മോറൽസ് ആൻഡ് മണി ധാർമ്മികതയും പണവും ഇൻ ദിസ് സെക്ഷൻ ഈ വിഭാഗത്തിൽ ദ ത്രീ മെയിൻ റീസൺസ് വൈ ആൻ ഓർഗനൈസേഷൻ ഹാസ് ടു മാനേജ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ആർ മോറൽ ലീഗൽ ആൻഡ് ഫൈനാൻഷ്യൽ ഇൻ ദിസ് ഫേസ്റ്റ് സെക്ഷൻ വി ടു ഓഫ് ദീസ് ദ മോറൽ ആൻഡ് ഫൈനാൻഷ്യൽ റീസൺസ് ഒരു സ്ഥാപനം ആരോഗ്യവും സുരക്ഷയും കൈകാര്യം ചെയ്യേണ്ടതിന്റെ മൂന്ന് പ്രധാന കാരണങ്ങൾ ഇവയാണ് ധാർമികം നിയമപരം സാമ്പത്തികം ഈ ആദ്യ ഭാഗത്തിൽ നമ്മൾ ഇതിൽ രണ്ടെണ്ണം പരിശോധിക്കുന്നു ധാർമികവും സാമ്പത്തികവുമായ കാരണങ്ങൾ the moral reason relates to the moral duty that one person has to another many people are killed injured or made sick by their work this harm is morally unacceptable and society as a whole demands that people be safe while at work dharmi gikaaranam oralke mataraaloduladharmi kadameyumyambanda patirikino joli il niravadi algal kolla gayo, parikugel gayo ryuogigalaka padugayo chyunonda ഈ ദോഷം ധാർമ്മികമായി അംഗീകരിക്കാൻ കഴിയില്ല കൂടാതെ സമൂഹം മുഴുവൻ ആളുകൾ ജോലിസ്ഥലത്ത് സുരക്ഷിതരായിരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു ദ ഫൈനാൻഷ്യൽ റീസൺ റിലേറ്റ്സ് ടു ദ ഫാക്ട് ദറ്റ് ആക്സിഡന്റ്സ് ആൻഡ് ഇൽ ഹെൽത്ത് കോസ്റ്റ് മണി വെൻ അൻ ആക്സിഡന്റ് അക്കേഴ്സ് ദ വിൽ ബി ഡയറക്ട് ആന്റ് ഇൻഡയറക്ട് കോസ്റ്റ് ആസ് റിസൾട്ട് ഓഫ് ദാറ്റ് ഇവന്റ് സം ഓഫ് ദീസ് ലോസസ് കാൻ ബി ഇൻഷോർഡ് അഗൻസ്റ്റ് മെനി ഓഫ് ദെ വിൽ ബി അൺഇൻഷോർഡ് സാമ്പത്തിക കാരണം അപകടങ്ങളും അനാരോഗ്യവും പണച്ചെലവുണ്ടാക്കുന്നു എന്ന വസ്തുതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഒരു അപകടം സംഭവിക്കുമ്പോൾ ആ സംഭവത്തിന്റെ ഫലമായി നേരിട്ടുള്ളതും അല്ലാത്തതുമായ ചെലവുകൾ ഉണ്ടാകും ഈ നഷ്ടങ്ങളിൽ ചിലത് ഇൻഷുർ ചെയ്യാം പലതിനും ഇൻഷുറൻസ് ഉണ്ടാകില്ല ഇൻട്രൊഡക്ഷൻ ടു കീ ടേംസ് പ്രധാന പദങ്ങളുടെ ആമുഖം ദ ടോപ്പിക് ഓഫ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മേക്സ് യൂസ് ഓഫ് കീ വേർഡ്സ് ആൻഡ് ഫ്രേസസ് സം ഇമ്പോർട്ടന്റ് ഡെഫിനീഷൻസ് ആർ ആരോഗ്യവും സുരക്ഷയും എന്ന വിഷയത്തിൽ പ്രധാന വാക്കുകളും ശൈലികളും ഉപയോഗിക്കുന്നു Chila Pradhana Narvajanangalida. Health Aryogyam. The absence of disease or ill health. For example, asbestos creates a health risk. Because if you inhale asbestos dust, you may contract lung cancer at some stage later in life. Perhaps irubad or 30 years after you inhale the dust. Health relates not only to physical ill health, but also to psychological ill health. E.g. Lekula Ling. Exposure to extreme stress can lead to acute mental collapse or a nervous breakdown. Ryogangaludeyo abhavam. ഉദാഹരണത്തിന് ആസ്ബറ്റോസ് ഒരു ആരോഗ്യപരമായ അപകട സൃഷ്ടിക്കുന്നു കാരണം നിങ്ങൾ ആസ്ബറ്റോസ് പൊടി ശ്വസിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ പിന്നീട് ഒരുപക്ഷെ പൊടി ശ്വസിച്ചതിന് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ശേഷം ശ്വാസകോശ അർബുദം വരാൻ സാധ്യതയുണ്ട് ആരോഗ്യം ശാരീരിക അനാരോഗ്യവുമായി മാത്രമല്ല മാനസിക അനാരോഗ്യവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു ഉദാഹരണത്തിന് അമിതമായ സമ്മർദ്ദത്തിന് വിധേയമാകുന്നത് കടുത്ത മാനസിക തകർച്ചയിലേക്കോ നാഡീപരമായ തകർച്ചയിലേക്കോ നയിച്ചേക്കാം സേഫ്റ്റി സുരക്ഷ ദി ആബ്സൻസ് ഓഫ് റിസ്ക് ഓഫ് സീരിയസ് പേഴ്സണൽ ഇഞ്ചറി ഫർ എക്സാമ്പിൾ വാക്കിംഗ് അണ്ടർ എ ലോഡ് സസ്പെൻഡ് ഫ്രം എ ക്രെയ്ൻ ജ്യൂറിംഗ് എ ലിഫ്റ്റിംഗ് ഓപ്പറേഷൻ ഇസ് നോട്ട് സേഫ് ബിക്കോസ് ഓഫ് ദ ലോഡ് ഫാൾസ് സീരിയസ് പേഴ്സണൽ ഇഞ്ചുറി ഓർ ഡെത്ത് ഗുഡ് റിസൾട്ട് സ്റ്റേയിങ് ഔട്ട് ഓഫ് ദ ഡേഞ്ചർ ഏരിയ റിസൾട്ട്സ് ഇൻ സേഫ്റ്റി ഗുരുതരമായ വ്യക്തിഗത പരിക്കിന്റെ അപകട സാധ്യതയുടെ അഭാവം ഉദാഹരണത്തിന് ഒരു ലിഫ്റ്റിംഗ് ഓപ്പറേഷൻ സമയത്ത് ഒരു ക്രൈനിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഭാരത്തിന്റെ അടിയിലൂടെ നടക്കുന്നത് സുരക്ഷിതമല്ല കാരണം ഭാരം വീണാൽ ഗുരുതരമായ വ്യക്തിഗത പരിക്കോ മരണമോ സംഭവിക്കാം is stalath in maara suraksha urapaakunnum. Welfare kshemam. Access to basic facilities such as toilet facilities, hand wash stations, changing rooms, rest rooms, places where food can be prepared and eaten in relatively hygienic conditions, drinking water and basic first aid provision. കക്കൂസുകൾ കൈ കഴുകുന്നതിനുള്ള സൗകര്യങ്ങൾ വസ്ത്രം മാറാനുള്ള മുറികൾ വിശ്രമമുറികൾ ഭക്ഷണം തയ്യാറാക്കാനും കഴിക്കാനുമുള്ള താരതമ്യേന ശുചിത്വമുള്ള സ്ഥലങ്ങൾ കുടിവെള്ളം പ്രാഥമിക ശുശ്രൂഷാ സൗകര്യങ്ങൾ എന്നിവ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം ദ മോറൽ റീസൺ ഫോർ മാനേജിംഗ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ആരോഗ്യവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്നതിനുള്ള ധാർമ്മിക കാരണം The following statistics are based on figures published by the International Labour ലേബർ ILO. You do not need to remember the actual figures. We give them to highlight the scale of the problem. In a typical year worldwide, ഇവിടെ നൽകിയിരിക്കുന്ന സ്ഥിതിവിവര കണക്കുകൾ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഐ എൽഒ പ്രസിദ്ധീകരിച്ച കണക്കുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നിങ്ങൾ യഥാർത്ഥ കണക്കുകൾ ഓർമ്മിക്കേണ്ടതില്ല പ്രശ്നത്തിന്റെ വ്യാപ്തി എടുത്തു കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത് നൽകിയിരിക്കുന്നത് ലോകമെമ്പാടുമുള്ള ഒരു സാധാരണ വർഷത്തിൽ അറൌണ്ട് രണ്ട് ദശാംശം ഒമ്പത് മില്യൺ വർക്കേഴ്സ് ഡായ ആസ് എ റിസൾട്ട് ഓഫ് വർക്ക് റിലേറ്റഡ് ഫാക്ടേഴ്സ് ഏകദേശം രണ്ട് ദശാംശം ഒമ്പത് ദശലക്ഷം തൊഴിലാളികൾ ജോലി സംബന്ധമായ കാരണങ്ങളാൽ മരിക്കുന്നു അറൌണ്ട് രണ്ട് ദശാംശം ആറ് മില്യൺ വർക്ക് റിലേറ്റഡ് ഡെത്ത്സ് ആർ ഡ്യൂ ടു വർക്ക് റിലേറ്റഡ് ഡിസീസസ് പെർട്ടിക്കുലർലി സർക്കുലേറ്ററി ഡിസീസസ് മെലിഗ്നന്റ് നിയോപ്ലാസംസ് ക്യാൻസർ ആൻഡ് റെസ്പിറേറ്ററി ഡിസീസസ് ഏകദേശം രണ്ട് ദശാംശം ആറ് ദശലക്ഷം ജോലി സംബന്ധമായ മരണങ്ങൾ ജോലി സംബന്ധമായ രോഗങ്ങൾ മൂലമാണ് പ്രത്യേകിച്ചും രക്തചംക്രമണ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ മാരകമായ മുഴകൾ അർബുദം ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ആക്സിഡന്റ്സ് ആറ്റ് വർക്ക് റിസൾട്ടിൻ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഡെത്ത്സ് ജോലിസ്ഥലത്തെ അപകടങ്ങൾ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മരണങ്ങൾക്ക് കാരണമാകുന്നു മോർ ദാൻ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മില്യൺ വർക്കേഴ്സ് സസ്റ്റെയിൻ എ നോൺ ഫേറ്റൽ വർക്ക് ഇഞ്ചുറി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശലക്ഷത്തിലധികം തൊഴിലാളികൾക്ക് മാരകമല്ലാത്ത തൊഴിൽപരമായ പരിക്കുകൾ സംഭവിക്കുന്നു These figures relate to the number of accidents and cases of disease which are reported and recorded globally. Not everything is reported or recorded, however, so the real figures are almost certainly higher. E Kanakugal, Agola Talatil reportedum, rega peditiodumaya, Abagadangaludim, Roganaludim and No Mai Banta Patadana. Inirnalum, Ellam reportedo, rega peditugo Cheunila, Adinal, Edhartha Kanakugal, Tirchayum Idilum Kurda